ആ മക്കളെ, അച്ചാച്ചി വന്നു. വന്നാട്ടെ വന്നാട്ടെ. അച്ചാച്ചി വന്നു, അച്ചാച്ചി വന്നു. ഉം, ആ പിന്നെ ഇതും കൂടി പിടിച്ച് അച്ചാച്ചി എന്തെല്ലാം സാധനങ്ങൾ കൊണ്ടുവന്നു, ഇഷ്ടം പോലെ കഴിക്കാനുണ്ട്. കൊണ്ടുവച്ച് സന്തോഷമായിട്ട് കഴിച്ചല്ലേ. മക്കളോട് അങ്ങോട്ട് ചെല്ല്. പൊന്നുവൻ ചെന്നാട്ടെ. ഇതാ അവനോട് കൊടുക്കണം കേട്ടാ, രണ്ടുപേരുടെ മാത്രം തിന്നരുത്.
ഓ, മുടിയാനായിട്ട് ഈ മോ- അടുപ്പ് കത്തുന്നില്ലല്ലോ. എന്റെ കണ്ണ്. ഓ, ആരുടെ പെണ്ണുങ്ങളൊക്കെ പിടിക്കും. ഓ, വന്നോ? എവിടെങ്കിലും പോയാ അവിടെ അങ്ങ് പെറ്റ് കിടന്നോണം. നിങ്ങൾക്ക് എന്നെയും പിള്ളേരെ പറ്റി വല്ല വിചാരമുണ്ടോ മനുഷ്യ?
എടി, നീ ഇതെന്തേ പറയുന്നേ? ഇത് ഞാൻ എല്ലാ വർഷം പോകുന്ന കേസല്ലേ? ഈ വർഷം ചെല്ലായിരുന്ന എങ്ങനെ ശരിയാവുന്നേ പറയുന്നേ?
ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന കാര്യമല്ലേ ഈ പറഞ്ഞത്, അവിടുന്ന് തിരിച്ചിങ്ങോട്ട് എഴുന്നള്ളുന്ന കാര്യമാ. അതെങ്ങനാ? അവിടെ ഏതെങ്കിലും ഒരുത്തി കാണുമായിരിക്കും. ചുമ്മാല്ലേ നിങ്ങൾ ഇങ്ങോട്ട് വരാത്തത്.
ഡേ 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 കാര്യമൊക്കെ ശരിയാ, ഞാൻ ഭയങ്കര ക്ഷമയുള്ളവനാ എന്ന് വെച്ച് പോക്കർത്തനം പറഞ്ഞ് പരത്തിയാണ്ടല്ലോ. ആ
ഞാൻ പറയുന്നതിനാണ് കുഴപ്പം? നിങ്ങൾക്കെന്തോ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ഇത്ര ബുദ്ധിമുട്ട്?
എടി, അവിടെ മണ്ണിടിഞ്ഞും മനുഷ്യർ കയ്യേറി ഞാൻ സ്ഥിരം പോകുന്ന വഴി മൊത്തം ബ്ലോക്കായി. പിന്നെ എൻ എച്ച് വഴി കയറി വരാമെന്ന് വെച്ചപ്പോൾ അവിടാണ് ഒടുക്കത്തെ പണി, പിന്നെ ഇന്ത്യക്കാരുടെ മുട്ടിഞ്ഞ ചീത്ത വിളി. എടി, നിനക്കറിയാവോ, ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ യൂട്യൂബ് ചാനലിൽ ഇൻ്റർവ്യൂ, പിന്നെ നെറ്റ്ഫ്ലിക്സിലും ആമസോണിലും കയറി സിനിമ കാണുന്ന അവരുടെ ഓണം. പിന്നെ ഏറ്റുപോയ കാര്യമല്ലോടി. അതുകൊണ്ടാണ് ഈ വർഷ വർഷ റിസ്ക് എടുത്ത് പോകുന്നത്.
അയ്യേ, റിസ്ക് എടുത്ത് പോകുന്നു. നിങ്ങളെക്കാളും വലിയ റിസ്ക് എടുത്തിട്ടാ ഞാനിവിടെ നിൽക്കുന്നത്, അറിയാവോ?
നിനക്കെന്താ ഇത്ര റിസ്ക്?
ഏ, എന്നെ കൊണ്ടത് പറയിക്കരുത്. നിങ്ങൾക്ക് ഇങ്ങോട്ട് ആൾക്കാരെ കാണാൻ പോകണമെന്നും പറഞ്ഞിട്ട് പുതിയ ഉടുപ്പ്, ചെരുപ്പ്, തൊപ്പി, കൊട ഇതെല്ലാം മേടിക്കാനായിട്ട് ആ പാതാള ഫിനാൻസിൽ നിന്ന് ലോൺ എടുപ്പിച്ചായിരുന്നോ എന്നെ കൊണ്ട്?
ആ ആണോ?
അത് മുടങ്ങി. എന്റെ ദൈവമേ, ആ പിള്ളാർ വന്ന് കുടുംബത്ത് കയറി ഇരുന്നിട്ട് അതുങ്ങളെ പറഞ്ഞു വിടാൻ ഞാൻ പെട്ട പാട്. കാശില്ലാതെ ദുരിതം പിടിച്ചിരിക്കുന്ന നേരത്ത് നിങ്ങൾക്ക് ഈ പുതിയതൊക്കെ മേടിച്ചു കൂട്ടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? നിങ്ങളോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആ പാതാളം ഭൈരവ മാമന്റെ മൂത്ത മോടെ കല്യാണത്തിനിട്ട് ആ തുണി എടുത്തോണ്ട് പോകാനായിട്ട്. അപ്പൊ നിങ്ങൾക്കൊക്കത്തില്ല, പുതിയതുണ്ടെങ്കിലേ നിങ്ങൾ പോകത്തുള്ളൂ.
അവരെല്ലാം പുതിയതിടുമ്പോൾ ഞാൻ മാത്രം പഴയതിട്ടോണ്ടി എന്നാ.
കണ്ടോ, ഇതാ പറഞ്ഞത്, ഇത് തന്നെ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്നോടും പിള്ളേരോടും ഒരു സ്നേഹവും ഇല്ലെന്ന്.
എടി ഒന്ന് നിക്കടി. എടി, നീ ഇങ്ങനെ പിണങ്ങാതെടി.
പിന്നെ പിണങ്ങാതെ.
എടി, കാര്യമൊക്കെ ശരിയാ. ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഒന്ന് മാറി നിന്നപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു ഇത്തിരി ഞെരുക്കം വന്നു എന്നുള്ള സത്യമാ. നമ്മൾ ഇത്തിരി ബുദ്ധിമുട്ടിയാലും അവിടെ ഉള്ളവർ ഭയങ്കര ഹാപ്പിയാ.
ഉം, കാപ്പി.
എടി, ഞാനൊരു ഒന്നര ആഴ്ച ഓവർ ടൈം പണിക്ക് പോയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ ഈ കുടുംബത്തിലുള്ളൂ. നീ ഈ ഈ കുട കൊണ്ട് കൊണ്ടുവച്ചേ.
എന്താ കാര്യത്തിന്?